തങ്ങളുടെ അഭിനയം കണ്ടറിയാനും കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാനും കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കുള്ള യാത്രയിലാണ് അഞ്ജലിയെയും ജെസ്സി മോഹനെയും വാഹനാപകടത്തിന്റെ വേഷത്തിലെത്തി മരണം കവർന്നെടുത്തത്. അടുത്ത വേദിയിൽ ഒന്നിച്ച് വേഷമാടിത്തിമിർക്കേണ്ട രണ്ടുപേർ തങ്ങൾക്കൊപ്പമില്ലെന്ന യാഥാർത്ഥ്യമറിയാതെ പരിക്കുമായി ആശുപത്രിയിൽ കഴിയുന്നവർക്ക് മുന്നിൽ എല്ലാവരും യഥാർത്ഥത്തിൽ ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ നാടകമാടുകയായിരുന്നു. നാടകം കയ്യടികൾ ഏറ്റുവാങ്ങിയതോടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവർ ഏറെ ആഹ്ലാദത്തിലായിരുന്നു. ആറാമത്തെ അവതരണത്തിനായി സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുമ്പോഴാണ് ജീവിത സ്വപ്നങ്ങൾക്ക് തിരശീലയിട്ട് അപകടമെത്തിയത്. നാടകസംഘം സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞ് രണ്ട് നടിമാരായ അഞ്ജലി, ജെസ്സി മോഹൻ എന്നിവർ മരിച്ചത് നാടിനെ കണ്ണീരിലാഴ്ത്തി. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ പുതിയ നാടകം വനിതാ മെസ്സിൽ അഭിനയിച്ച നടിമാരാണ് മരിച്ചത്. ഈ നാടകത്തിന്റെ ആദ്യ അവതരണം നടന്നത് കേരളപ്പിറവി ദിനമായ നവംബർ 1-നാണ്. ആറാമത്തെ അവതരണമായിരുന്നു സുൽത്താൻ ബത്തേരിയിലേത്. ചിരിപ്പിച്ചും അതിലേറെ സങ്കടപ്പെടുത്തിയും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നാടകമാണ് വനിതാ മെസ്. രണ്ടാഴ്ചയ്ക്കകം തന്നെ 50-ലധികം വേദികളിൽ അവതരിപ്പിക്കാൻ ക്ഷണം കിട്ടി. നാടകപ്രവർത്തകർ ഏറെ സന്തോഷിച്ച നിമിഷങ്ങൾ. ഇതിനിടെയാണ് അപകടം. പ്രദീപ് കുമാർ കാവുന്തറ രചനയും രാജീവൻ മമ്മിളി സംവിധാനവും നിർവഹിച്ച നാടകമാണിത്. അരങ്ങേറ്റത്തിന് ശേഷം 3-ന് പാലക്കാട് ശ്രീനാരായണപുരത്തായിരുന്നു പരിപാടി. തുടർന്ന് തൃശൂർ ടൗൺ ഹാളിൽ അവതരിപ്പിച്ചു. ഓച്ചിറ വയനകത്ത് ഗീതാസലാം സ്മാരക പ്രൊഫഷണൽ നാടക മത്സരത്തിലും പങ്കെടുത്തു. 10-ന് CPM Kannur Anjarakandy area സമ്മേളനത്തിന്റെ ഭാഗമായി ചക്കരക്കല്ലിൽ നാടകമുണ്ടായിരുന്നു. 14-ന് രാത്രി കണ്ണൂർ കടന്നപ്പള്ളിയിലായിരുന്നു പരിപാടി. 16-ന് കേരള അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗും സുൽത്താൻ ബത്തേരി നഗരസഭയും പ്രസ് ക്ലബ്ബും ചേർന്ന് നടത്തുന്ന സംസ്ഥാനതല പ്രൊഫഷണൽ നാടകമേളയിൽ പങ്കെടുക്കാനായി പോകും വഴിയാണ് അപകടം. ഏറെ ഭാവിയുള്ള അഭിനേത്രി എന്ന പ്രശംസകൾ ഏറ്റുവാങ്ങി പ്രതീക്ഷകളുടെ പുതിയ അരങ്ങിലേക്ക് ചുവടുവെക്കുമ്പോഴാണ് അഞ്ജലി വേദനിപ്പിക്കുന്ന ഓർമ്മയാകുന്നത്. കണ്ണൂർ മലയാമ്പടിയിലുണ്ടായ വാഹനാപകടത്തിൽ മുതുകുളം തെക്ക് ഹരിശ്രീ ഭവനത്തിൽ അഞ്ജലി 32 വിടവാങ്ങുമ്പോൾ നാടക അരങ്ങിൽ നിന്ന് ജീവിത പങ്കാളിയായ ഉല്ലാസും 3.5 വയസ്സ് മാത്രമുള്ള മകൻ ഡ്രോണും അതിന്റെ ആഘാതത്തിലാണ്. മൊബൈൽ കടയിലെ ചെറിയ ജോലിയാണ് ഉല്ലാസിനുള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ബാധ്യതകളും ഉള്ളതിനാൽ വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള ഓട്ടത്തിനിടയിലാണ് അഞ്ജലിയുടെ ജീവിതത്തിന് തിരശ്ശീല വീണത്. ഒരു ദിവസം നാടകം കളിച്ചാൽ അഞ്ജലിക്ക് 1000 1300 രൂപയാണ് പ്രതിഫലമായി കിട്ടിയിരുന്നത്. ജീവിത പ്രാരാബ്ധങ്ങളിൽ അത് വലിയ സഹായമല്ലെങ്കിലും അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിൽ അഞ്ജലി നാടകരംഗത്ത് തുടരുകയായിരുന്നു. 2018-ൽ KPSCയുടെ ഈഡിപ്പസ് എന്ന നാടകത്തിലൂടെയായിരുന്നു അഞ്ജലിയുടെ അരങ്ങേറ്റം. ഇതേ നാടകത്തിൽ ഉല്ലാസും അഭിനയിച്ചിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമാണ് ഉല്ലാസിന്റെയും കോന്നി സ്വദേശിനി അഞ്ജലിയുടെയും വിവാഹത്തിലേക്കെത്തിയത്.
ഉല്ലാസിന്റെ പ്രോത്സാഹനത്തിൽ പിന്നീടും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് അഞ്ജലി നാടകപ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഉല്ലാസ് അരങ്ങുവിട്ട് ചെറിയ ജോലികളിലേക്കും പ്രവേശിച്ചു. അഞ്ജലി പിന്നീട് കൊല്ലം അസീസി നാടക ഗ്രൂപ്പിൽ ചേർന്നു. അവിടെയും മികച്ച വേഷങ്ങൾ ചെയ്തു. കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻ നാടക സംഘത്തിലാണ് പിന്നീടെത്തിയത്. ദേവാ കമ്മ്യൂണിക്കേഷന്റെ ആറു വിരലുള്ള കുട്ടി, ചന്ദ്രികാ വസന്തം, വനിതാ മെസ് എന്നീ നാടകങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളായാണ് അഞ്ജലി അവതരിപ്പിച്ചത്. ദുരന്തങ്ങൾ വേട്ടയാടിയ ജീവിതത്തോട് പൊരുതിയാണ് ജെസ്സി മോഹൻ അരങ്ങിലെത്തിയിരുന്നത്. ഒടുവിൽ കണ്ണീരിൽ അവസാനിച്ച കഥ പോലെ ആ അഭിനേത്രിക്ക് മടങ്ങേണ്ടി വന്നു. മൂന്നാം വയസ്സിൽ നാടകത്തിൽ അഭിനയിച്ചു തുടങ്ങിയ ജെസ്സി മോഹൻ വിട പറഞ്ഞതും നാടകം കഴിഞ്ഞുള്ള യാത്രയിലുണ്ടായ അപകടത്തിലാണ്. ജൂൺ 24-നാണ് അവരുടെ ഭർത്താവും നടനുമായ തേവലക്കര മോഹനൻ രോഗബാധിതനായി മരിച്ചത്. സ്വന്തമായി ഒരു വീട് എന്നത് ഇരുവരുടെയും സ്വപ്നമായിരുന്നു. അതുപോലും പൂർത്തിയാക്കാനാകാതെയാണ് ജെസ്സിയുടെയും വിയോഗം. പിതാവും നാടക നടനുമായിരുന്ന ബേബിച്ചനോടൊപ്പമാണ് കുട്ടിക്കാലത്ത് ജെസ്സി വേദിയിലെത്തിയത്. അദ്ദേഹം മരിച്ചതോടെ ജെസ്സിയുടെയും മൂന്ന് സഹോദരങ്ങളുടെയും അമ്മ ത്രേസ്യാമ്മയുടെയും ജീവിതം ദുരിതത്തിലായി. പിന്നീട് 13 വയസ്സു മുതൽ ജെസ്സി അമച്വർ നാടകങ്ങളിൽ നടിയായി. 15 വയസ്സു മുതൽ പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. തുടർന്നാണ് ഭർത്താവ് തേവലക്കര മോഹനൊപ്പം വേദികളിലെത്തിയത്. 4 പതിറ്റാണ്ടോളം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. കൊല്ലം സ്വാതി എന്ന പേരിൽ സ്വന്തം സമിതിയും രൂപീകരിച്ചു. 16 വർഷം ഈ സമിതി വേദികളിൽ സജീവമായിരുന്നു. ഇതിനിടെ സാമ്പത്തിക ബാധ്യത ദമ്പതികളെ പ്രയാസത്തിലാക്കി. ആകെയുള്ള വീടും വസ്തുവും വിറ്റെങ്കിലും കടങ്ങൾ ബാക്കിയായി. തുടർന്ന് ഓച്ചിറ വലിയകുളങ്ങരയിലെ വാടക വീട്ടിലായിരുന്നു താമസം. കോവിഡ് കാലത്താണ് സമിതിയുടെ പ്രവർത്തനം നിർത്തിയത്. ഇതിനിടെ മോഹനൻ രോഗബാധിതനായതോടെ ആഘാതം ഇരട്ടിച്ചു. ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ ജെസ്സി മറ്റു സമിതികളിൽ അഭിനയിച്ചു. മോഹനന്റെ വിയോഗത്തോടെ തകർന്നുപോയെങ്കിലും ജീവനോപാധിയായ നാടകത്തെ കൈവിടാനായില്ല ജെസ്സിക്ക്. തുച്ഛമായ വരുമാനത്തിൽ ജീവിതം മുന്നോട്ടു പോകവെയാണ് ഏകമകളെ തനിച്ചാക്കി ജെസ്സിയുടെ വിയോഗം. ജീവിതത്തിൽ മറ്റു ദുരന്തങ്ങളും അവരെ വേട്ടയാടിയിരുന്നു. 10 വർഷം മുമ്പാണ് വ്യത്യസ്ത അപകടങ്ങളിൽ രണ്ട് സഹോദരങ്ങളെയും ജെസ്സിക്ക് നഷ്ടമായത്. കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ വനിതാ മെസ് എന്ന നാടകത്തിൽ ജെസ്സി പ്രധാനപ്പെട്ട രണ്ട് വേഷങ്ങളാണ് അവതരിപ്പിച്ചിരുന്നത്.